എംസിആർസി പനത്തടിയുടെ ഓണാഘോഷ പരിപാടി ഓണം മൂട് 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ചു. പനത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
എംസിആർസി പനത്തടിയുടെ ഓണക്കളി ആഘോഷങ്ങൾക്ക് നിറവും നിറച്ചിലുമായി ഓണം മൂട് 2K25 സംഘടിപ്പിച്ചു. കലാപരിപാടികൾ, ഓണക്കളികൾ, ഗാനനൃത്തങ്ങൾ, കൂട്ടായ്മകൾ എല്ലാം ചേർന്ന പരിപാടി ഗ്രാമീണ സമൂഹത്തിന് ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായി മാറി. പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പരിപാടികൾ അവതരിപ്പിക്കാൻ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സ്പോൺസർമാര്, പ്രിയമുള്ള മക്കൾ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുള്ള പ്രിയമുള്ളവരെ, പക്ഷെ സ്കൂളിലാണ് നമ്മൾ വിപുലമായി ഇതുപോലെ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം സദ്യ റെഡിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പറഞ്ഞത്, കുട്ടികളെ നേരത്തെ ആർക്കും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. കാരണം സദ്യ അടക്കം എല്ലാം റെഡിയായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു ഭക്ഷണങ്ങളൊന്നും കഴിച്ചിട്ടില്ല, എല്ലാവർക്കും സദ്യ കഴിക്കണമെന്നുള്ള രീതിയിലേക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഓണത്തിന്റെ എല്ലാ സ്കൂളുകളും ഇന്ന് പരീക്ഷയെല്ലാം കഴിഞ്ഞ് ഇന്ന് സ്കൂള് 10 ദിവസത്തേക്ക് അധ്യയനം അടയ്ക്കുന്ന സാഹചര്യം കൂടിയാണ്.
ക്ഷേമകാര്യ standing committee chairman advocate K Radhakrishna Gowda അധ്യക്ഷത വഹിച്ചു. എംസിആർസി പ്രിൻസിപ്പൽ അജേഷ് കുമാർ വി വി സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത അരവിന്ദൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുപ്രിയ ശിവദാസ്, വാർഡ് മെമ്പർമാരായ രാധാ സുകുമാരൻ, മഞ്ജുഷ, പ്രീതി, ബിജു സി ആർ, സജിനി മോൾ, വിൻസെന്റ്, കെ കെ വേണുഗോപാൽ, ഫൈസൽ തുടങ്ങിയവർ സംസാരിച്ചു. എംസിആർസി മാനേജ്മെന്റ് കമ്മിറ്റി അംഗം രഘുനാഥ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി കൃഷ്ണൻ, എം സി മാധവൻ, വേണു, അഖിൽ, സുധീർ ശർമ്മ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Panathady.